ഒന്നാമത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മനുഷ്യരൂപി ഈ കഴിഞ്ഞ കാലം അത്രയും ഒളിവ് ജീവിതത്തിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ കേരള സംസ്ഥാനത്തുള്ള മുഴുവൻ ആളുകളുടെ മുന്നിലും മാധുവിനെ എന്നെയും പോലെയുള്ള സുഹൃത്തുക്കളുടെ മുന്നിലും കോൺഗ്രസിന്റെ നൂറുകണക്കിന് പ്രവർത്തകരുടെയും നേതാക്കളുടെയും മുന്നിൽ അയാൾ ഒളിച്ചു താമസിക്കുകയായിരുന്നു. അയാളുടെ തനി സ്വഭാവം എന്താണെന്നുള്ളത് ഒരു സെക്ഷൽ കാനിബോളിന്റെ, ഒരു സെക്ഷൽ പ്രിഡേറ്ററുടെ, ഒരു സൈക്കോപാത്തിന്റെ തനി സ്വഭാവം ഒളിച്ചു വെച്ചുകൊണ്ട് മുഴുവൻ മനുഷ്യരുടെയും മുന്നിൽ അയാൾ ഒളിവ് ജീവിതം തന്നെയായിരുന്നു നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചങ്ങാതിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അയാൾ കേരളത്തിന് പകരം വേറെ ഏതെങ്കിലും കാട്ടിൻ്റെ ഉള്ളിലോ വേറെ ഏതെങ്കിലും റിസോർട്ടിലോ കർണാടകയിലോ എവിടെയോ താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഇരുന്ന് അയാൾ ഒരുപക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ രണ്ടാം വട്ടം ഓഡിയോ പുറത്തു വന്ന് ഇത് പിന്നെയും ഈ ഒരാഴ്ച മുന്നേ ഇത് പിന്നെയും എന്താ പറയാ ചർച്ചയിലേക്ക് വന്നതിന്റെ തലേ ദിവസം ഈ ചങ്ങാതി ഇതേപോലെ ഒരു അശ്ലീല മെസ്സേജ് എനിക്കും അയച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്പത് വയസ്സ് കഴിഞ്ഞ സിനിമാ മേഖലയിലുള്ള ഒരു സ്ത്രീ. അപ്പം അദ്ദേഹത്തിന് എന്തെങ്കിലും വ്യത്യാസം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഈ സംഭവം വന്ന നാൾ മുതൽ ഏറ്റവും എന്താ പറയുക ഏറ്റവും ഏറ്റവും അപലപനീയമായിട്ടുള്ള മലയാളിയുടെ മൊത്തം സംസ്കാരത്തെയും ബോധത്തെയും ചോദ്യം ചെയ്യുന്ന ഡയലോഗുകൾ നിരന്തരം പറയുന്ന ആളാണ് അടൂർ പ്രകാശ് എന്നുള്ള യു ഡി എഫിന്റെ ഭാഗ്യം ചെയ്ത കൺവീനർ. ശബ്ദം ആദ്യം കേട്ടപ്പോ ഓഡിയോ, അതായത് നിങ്ങൾ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി എന്താ പറയാ സ്വഭാവം മാറ്റിയ ഓഡിയോ ടെലിവിഷൻ ചാനലുകളുടെ വന്ന സമയത്ത് ഇത് എ ഐ ആണ് എന്ന് പറഞ്ഞ ആളാണ് യു ഡി എഫിന്റെ കൺവീനർ. എപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്? കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾ എല്ലാവരും അവർക്കുള്ള ഉറച്ച ബോധ്യത്തിന്റെ ബലത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചങ്ങാതിയെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും എല്ലാം ചെയ്തതിനു ശേഷവും ഇത് എ ഐ ആണ് എന്ന് പറഞ്ഞ ആളാണ് അടൂർ പ്രകാശ്. ആ അടൂർ പ്രകാശ് ഇന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്. അതിനേക്കാൾ ദയനീയമായിട്ടുള്ള ഒരു കാര്യം കെ മുരളീധരൻ പറയുന്നത് കേട്ടു, അഡ്ജസ്റ്റ്മെന്റിനൊടുവിൽ നാളെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന്. ഇത് കാര്യങ്ങൾ നോക്കിക്കാണുന്ന നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതായത് ഒരു ക്രിമിനൽ ഒഫൻസ് നടന്നാൽ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം ആ ക്രൈം ചെയ്തു എന്ന് സംശയിക്കുന്ന ആളെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ പ്രൊസീജിയറിന് വിധേയമാക്കുക എന്നാണ്. ജുഡീഷ്യൽ പ്രൊസീജിയർ എന്നുള്ളതാണ് പ്രധാനം. അറസ്റ്റ് ചെയ്യുക, ഇൻട്രോഗേറ്റ് ചെയ്യുക, custodial or non custodial interrogation എന്നുള്ളത് ഈ ജുഡീഷ്യൽ പ്രോസസ് സ്ട്രിക്റ്റ് ആയിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ്. അതിലേക്കുള്ള ഒരു സംഗതിയാണ് അറസ്റ്റ് എന്നുള്ളത്. പക്ഷേ ഒരു എം എൽ എയും രാഷ്ട്രീയ പ്രവർത്തകനും ഒരു സോഷ്യൽ ഫിഗർ, ഒരു ഇൻഫ്ലുവൻഷ്യൽ ഫിഗർ ആകുമ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന് സോഷ്യൽ ഓഡിറ്റ് എന്ന് പറഞ്ഞ സാധനമാണ്, പൊളിറ്റിക്കൽ ഓഡിറ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. രണ്ടാമത് ജുഡീഷ്യൽ പ്രൊസീജിയർ എന്നുള്ളതാണ്. ഇവിടെ മാങ്കൂട്ടത്തിന്റെ കേസിൽ കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് നടക്കുന്നത് ഒരു പൊളിറ്റിക്കൽ ഓഡിറ്റിംഗ് ആണ്, സോഷ്യൽ ഓഡിറ്റിംഗ് ആണ്. അതിനോട് ഈ ദിവസം വരെ, അതായത് ഇന്നലെ മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളുന്നത് വരെ, സെഷൻസ് കോടതിയുടെ തള്ളുന്നത് വരെ കോൺഗ്രസ് നേതൃത്വം പകുതി അപ്പുറവും പകുതി ഇപ്പുറവുമായിട്ട് മാങ്കൂട്ടത്തിന് വേണ്ടുന്ന സപ്പോർട്ടുകൾ ചെയ്യുകയായിരുന്നു.
ഈ അതിജീവിത മുഖ്യമന്ത്രിയുടെ ചേംബറിൽ ചെന്ന് അദ്ദേഹത്തിനെ കണ്ട് പരാതി ബോധിപ്പിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ പാലക്കാട് കണ്ണാടിയിൽ കോൺഗ്രസിന്റെ തന്നെ ഇലക്ഷൻ പ്രകടനത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇയാൾ മുങ്ങുന്നത്. ഇനി ഇവര് പറയുന്ന ഈ ന്യായം, അതായത് ഈ അറസ്റ്റ് ഡിലേ ചെയ്യിക്കുന്നത് ഇലക്ഷനിൽ സി പി എമ്മിനും എൽ ഡി എഫിനും ഗുണമുണ്ടാക്കാനാണ് എന്നാണെങ്കിൽ ഇവരൊരു കാര്യം ചെയ്താൽ മതിയല്ലോ, ഈ മനുഷ്യൻ എവിടെയാണ് ഉള്ളത് എന്ന് പോലീസിനെ അറിയിക്കുക. അല്ലെങ്കിൽ ഇപ്പോഴും കോൺഗ്രസ് തന്നെ ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ വിചാരിക്കുന്നത്. കാരണം അവസാനം നമ്മൾ കേട്ട അയാളുടെ ഡയലോഗ് പ്രകാരം രണ്ട് കാലിൽ നടക്കുന്നിടത്തോളം കാലം ഞാൻ കോൺഗ്രസ്സുകാരനായി തുടരുന്നാ പറയുന്നത്. അദ്ദേഹത്തിന്റെ കാലൊന്നും നഷ്ടപ്പെട്ടായിട്ട് നമുക്ക് ഇതുവരെ വാർത്തകളൊന്നും വന്നിട്ടില്ല. അപ്പൊ അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ് തന്നെയായിരിക്കും.
ശരി, അല്ല അതിനൊപ്പം ഡോക്ടർ പ്രേംകുമാർ ഡോക്ടർ പ്രേംകുമാർ ഇപ്പൊ നോക്കൂ, അല്ല കോൺഗ്രസിന്റെ ഇരുപത്തിരണ്ട് എന്ന എണ്ണത്തിൽ ഒന്ന് ഇപ്പോഴും പാലക്കാടാണ്.
പിണറായി വിജയനും സി പി എമ്മിനും മെച്ചമുണ്ടാവാതിരിക്കണമെങ്കിൽ
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നൊരാവശ്യം കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടില്ല.
അതെ
വ്യക്തിപരമായ തീരുമാനമാണ്, അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളതൊക്കെ സാങ്കേതികമായി പറയുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് ആവശ്യപ്പെടാം ആവശ്യപ്പെടാം തീരുമാനമെടുക്കുന്നതേ രാഹുൽ മാങ്കൂട്ടത്തിലാകുന്നുള്ളൂ. കോൺഗ്രസിന് പക്ഷേ രാജിവെക്കണം എന്ന് ആവശ്യപ്പെടാം, അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോ സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച എം എൽ എ എവിടെയാണെന്ന് ആ പാർട്ടിക്ക് അറിയില്ല.
അല്ല,
അതറിയാനുള്ള യോഗം പാലക്കാട്ടുകാർക്കില്ല. പക്ഷെ ആഭ്യന്തരമന്ത്രിക്ക് മാത്രമേ അതറിയുകയുള്ളൂ.
അതായത് സാങ്കേതികമായിട്ട് അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിന്റെ എം എൽ എ ആണ്, പാലക്കാടിന്റെ എം എൽ എ ആണ്, കേരള നിയമസഭയിൽ അംഗമാണ്. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഗർഭസ്ഥ ശിശുക്കളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിൽ നിലവിലുള്ള നിയമങ്ങൾ പോലും മാറ്റി എഴുതാൻ ഉത്തരവാദപ്പെട്ട കേരള നിയമസഭയിലെ ഒരു അംഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം ജയിച്ചു വന്ന് കോൺഗ്രസിന്റെ ടിക്കറ്റിലാണ്. ഇന്നേ വരെ രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം കോൺഗ്രസ് ഇയാളോട് ഉന്നയിച്ചിട്ടില്ല. ഇനി അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം പാർട്ടിയിൽ നിന്ന് ഒരാളെ പുറത്താക്കി കഴിഞ്ഞു. പുറത്താക്കി കഴിഞ്ഞ ഒരാളോട് എങ്ങനെയാണ് രാജിവെക്കണം എന്ന് കോൺഗ്രസ് ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് അതിവിചിത്രമാണ്. ഇന്ന് നിങ്ങൾ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തു, ഇയാൾക്ക് ഹൈക്കോടതി നോൺ ടു അറസ്റ്റ് ഒന്നാമത്തെ കേസിൽ അലൗ ചെയ്ത സമയത്ത് അത്യാഹ്ലാദം പ്രകടിപ്പിക്കരുത് എന്ന് കെ പി സി സി നിർദ്ദേശം നൽകി എന്നുള്ളത്. അപ്പൊ ആഹ്ലാദമാവാം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞ ഒരാളല്ലേ, എന്തിനാണ് ആഹ്ലാദ പ്രകടനം നടത്തരുത് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാലേ. രണ്ടാമത്തെ വിധി വന്നപ്പോ ദുഃഖാചരണം നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടാവണം. പക്ഷെ ഇപ്പോഴും നമ്മൾ കാണുന്നു യു ഡി എഫിന്റെ എത്രയോ പ്രൊഫൈലുകൾ, എസ്പെഷ്യലി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റിനിയുടെ വീട്ടിൽ പോയിട്ട് അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്താണ്. അവർ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. അപ്പം കോൺഗ്രസിന്റെ ശരീരത്തിൽ നിന്ന് ഇയാൾ പുറത്തുപോയി എന്ന് പറയുന്നുണ്ടെങ്കിലും കേരളത്തിലെ ഒരു ഒരു ചെറിയ വിഭാഗം ചെറിയ വിഭാഗം ആഭാസന്മാരായ കോൺഗ്രസുകാരുടെ മനസ്സിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും അവരുടെ നേതാവ് തന്നെയാണ്. ആ ടീമിന് കോൺഗ്രസിലെ വളരെ തലമുതിർന്ന വളരെ സീനിയറായ ലീഡേഴ്സിനെ പോലും ഭീഷണി പുറത്ത് നിർത്താനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വലിയൊരു അപജയം.
ശരി, ഓക്കെ,
ഈ ചങ്ങാതിനെ പടിക്ക് പുറത്താക്കിയിട്ടും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചിട്ട് പോലും അത് അവരുടെ തലയ്ക്ക് തന്നെ വരുന്ന അവസ്ഥയാണ്.
ശരി, ഓക്കെ, ശരി.